നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ഇപ്പോൾ ഒരു ന്യൂസ് വരുന്നത് നിങ്ങൾ എല്ലാവരും അറിഞ്ഞായിരിക്കും. ഈ പറയുന്ന ആരാണ് ശ്രീതു ഔട്ടായി എന്ന് പറയുന്ന ഒരു ന്യൂസ് വരുന്നുണ്ട്. ഏതാണ്ട് കൺഫേം ചെയ്ത് നമുക്ക് പറയാൻ പറ്റുന്ന ഒരു സംഭവമാണ്. ഇന്നലെ എന്തോ ശ്രീതുവിനെ മിഡ് നൈറ്റ് എവിക്ഷനിലൂടെ പുറത്താക്കി എന്ന് ഞാൻ കൺഫർമേഷൻ ആകുന്നില്ല, പക്ഷെ എനിക്ക് തോന്നുന്നു കൺഫേം ആവണം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇവിടെ പലതും സംഭവിക്കും. അതായത് ഞാൻ ഇന്നാളെ നിങ്ങൾക്ക് പറഞ്ഞിരുന്നു, ഈ പറയുന്ന ജാസ്മിനെ കടത്തി വെട്ടിക്കൊണ്ട് അർജുൻ രണ്ടാം സ്ഥാനത്തിലേക്ക് കുതിച്ചു വരുന്നു എന്ന് പറയുന്നത് വളരെ കൃത്യമായിരുന്നു. ജാസ്മിൻ ഇപ്പൊ മൂന്നാം സ്ഥാനത്താണ്, രണ്ടാം സ്ഥാനത്ത് അർജുനാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ ഈ പറയുന്ന ശ്രീതുവിന് ഒരു നല്ലൊരു വോട്ട് ഷെയർ ഉണ്ട്. ഇപ്പോൾ ശ്രീതു പുറത്തായിട്ടുണ്ട് എങ്കിൽ ഉറപ്പായിട്ടും ശ്രീതുവിന്റെ വോട്ട് ആരിലേക്ക് കയറും? ഈ പറയുന്ന മറ്റാരിലേക്കും പോകില്ല. അത് ഉറപ്പായിട്ടും ആരിലേക്ക് കേന്ദ്രീകരിക്കും? ഈ പറയുന്ന അർജുനിലേക്ക് കേന്ദ്രീകരിക്കും. അർജുനിലേക്ക് കേന്ദ്രീകരിക്കുമ്പോൾ അർജുന്റെ ലീഡ് വളരെ ഹ്യൂജ് ആയിട്ട് മാറുകയും ഈ പറയുന്ന ജിന്റോയ്ക്ക് വരെ ഒരു വെല്ലുവിളിയായി ഉയരാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. നിങ്ങൾ ഒരിക്കലും കുറച്ച് കാണണ്ട, ജിന്റോയ്ക്ക് ഒരു വെല്ലുവിളിയായിട്ട് അർജുൻ പൊങ്ങി വരും. ഇനിയിപ്പോ നാളെ 2-3 ദിവസം കൊണ്ട് അതിലൊരു വൻ ഒരു എന്താണ് പറയുക, ഈ പറയുന്ന ജിന്റോയുടെ പിന്നെ ശ്രീതുവിന്റെ വോട്ട്, പിന്നെ സിജോയുടെ വോട്ട്, ഇങ്ങനെ കുറെ വോട്ടുകൾ കിടക്കുന്നു. ഇതെല്ലാം കൂടി അർജുനിൽ കേന്ദ്രീകരിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു അട്ടിമറിക്കുള്ള ചാൻസ് ഇല്ല എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ജിന്റോ ജയിക്കണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ജിന്റോയുടെ ഫാൻസ് എന്ത് ചെയ്യുക? ജിന്റോയ്ക്ക് വോട്ട് ഇടുക. അതുപോലെ തന്നെ അർജുൻ ജയിക്കണമെന്ന് ആഗ്രഹമുള്ളവർ ഇപ്പൊ ശ്രീതുവിനെ സപ്പോർട്ട് ചെയ്യുന്നവർ എന്ത് ചെയ്യുക? അർജുൻ വോട്ട് ചെയ്യുക. എത്രയേ ഉള്ളൂ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും ജാസ്മിൻ ജാഫർ എന്ന് പറയുന്ന മുല്ല ഒരിക്കലും രണ്ടാം സ്ഥാനത്തേക്ക് വരത്തില്ല എന്നുള്ളത് ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. ജിന്റോ അല്ലെങ്കിൽ അർജുൻ ഏറ്റവും കൂടുതൽ ചാൻസ് ഇപ്പോഴും ഒരു 90% ചാൻസ് ജിന്റോയ്ക്ക് തന്നെയാണ് കപ്പടിക്കുന്നത്. പക്ഷേ അവിടെ അപ്രതീക്ഷിതമായ ഒരു മുന്നേറലിലൂടെ, അതായത് ഇങ്ങനെയുള്ള പുറത്താകലിലൂടെ അല്ലെ, ഈ പറയുന്ന ആരാണ് ഇപ്പൊ ആര് പുറത്തായാലും ജിന്റോയ്ക്ക് വോട്ട് പോകുന്ന കാര്യം കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പൊ ആരൊക്കെ പുറത്തായാലും അവരുടെ വോട്ടൊക്കെ കേന്ദ്രീകരിക്കുന്നത് അർജുൻ എന്ന് പറയുന്ന അവിടെയുള്ള മത്സരാർത്ഥികൾക്ക് അല്ലെങ്കിൽ അവിടെയുള്ള വീട്ടുകാർക്ക് വളരെ പ്ലീസ് ആണ്, അല്ലെ എല്ലാവരുടെ സ്നേഹത്തോട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ് അർജുൻ തന്നെയല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഓരോ കണ്ടസ്റ്റൻസ് പുറത്തു പോകുമ്പോഴും അവരുടെ വോട്ട് ഷെയറുകൾ ഇപ്പോൾ എന്താണ് മിക്കവാറും ഈ പറയുന്ന അർജുനിലേക്ക് കേന്ദ്രീകരിക്കും. പ്രത്യേകിച്ച് ശ്രീതുവിന് നല്ല രീതിയിലുള്ള വോട്ട് ഷെയർ ഉണ്ട്. അതും കൂടി അർജുനിലേക്ക് കേന്ദ്രീകരിക്കുകയാണെങ്കിൽ അർജുൻ രണ്ടാം സ്ഥാനത്ത് നല്ല രീതിയിൽ ലീഡ് ആക്കുകയും ലീഡ് ഉയർത്തുകയും അവിടെ ഈ പറയുന്ന മൂന്നാം സ്ഥാനത്തേക്ക് വളരെ പിന്തള്ളപ്പെടും. മൂന്നാം സ്ഥാനത്തിലേക്ക് ഒരുപാട് പിന്തള്ളപ്പെടപ്പെടുന്ന ജാസ്മിൻ അതിനോടൊപ്പം ജിന്റോയ്ക്കൊരു വെല്ലുവിളിയായി, ജിന്റോയുടെ കപ്പിനൊരു ഭീഷണിയായി അർജുൻ മാറുന്ന ഒരു സിറ്റുവേഷൻ നമുക്ക് കണ്ടുവരുന്നത്. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.